ചിറ്റാരിക്കാലിൽ ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി ചരമവാർഷിക ദിനാചരണത്തിൽ വിവിധ മേഖലകളിൽ സേവന പ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ചിറ്റാരിക്കാലിൽ ഈസ്റ്റ് എളേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉമ്മൻചാണ്ടി ചരമവാർഷിക ദിനാചരണത്തിൽ വിവിധ മേഖലകളിൽ സേവന പ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അസോസിയേഷൻ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി, മദ്യവിരുദ്ധ പ്രവർത്തകൻ തങ്കച്ചൻ കൊല്ലക്കൊമ്പിൽ, വി ജെ ജോസഫ് വടക്കേപ്പറമ്പിൽ എന്നിവരെയാണ് ആദരിച്ചത്. ചടങ്ങിൽ Kerala cooperative employees front East Eleri സഹകരണ ബാങ്ക് യൂണിറ്റ് അംഗങ്ങൾ സമാഹരിച്ച കാരുണ്യ സഹായനിധി രോഗാവസ്ഥയിലുള്ള മുൻ പഞ്ചായത്ത് അംഗവും ബാങ്ക് ഭരണസമിതി അംഗവുമായിരുന്ന കുഞ്ഞിരാമൻ കോട്ടയിലിനായി നൽകി. പഞ്ചായത്ത് അംഗം സോണിയ വേലായുധൻ, ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നിവർ ചേർന്ന് അഡ്വക്കേറ്റ് എ സി ജോസിൽ നിന്നും തുക ഏറ്റുവാങ്ങി. George Karimadom, advocate Joseph Mutholi, Mathew Padinjarel, Shanthamma Philip, M K Gopalakrishnan എന്നിവർ സന്നിഹിതരായിരുന്നു. കെ സി ഇ എഫ് സംസ്ഥാന, ജില്ലാ, താലൂക്ക് യൂണിറ്റ് ഭാരവാഹികളായ കെ എം അബ്ദുള്ള, ആൻസിക്കുട്ടി തോമസ്, ബെന്നി ഫ്രാൻസിസ്, ബിജു മാത്യു, പ്രിൻസ് മാത്യു എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.